ജൂൺ തുടങ്ങിയല്ലോ. ഈ മാസം രാജ്യത്ത് സാമ്പത്തിക മേഖലയിൽ ചില നിർണായക മാറ്റങ്ങൾ വരുന്നുണ്ട്. സാധാരണക്കാരൻ്റെ സാമ്പത്തിക ചുറ്റുപാടിനെയും നികുതിദായകരെയും ഡിജിറ്റൽ പേയ്മെന്റ് ഉപയോക്താക്കളെയും ഒക്കെ ബാധിക്കുന്ന സുപ്രധാന മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം EPFO 3.0 system ആരംഭിക്കും എന്നതാണ്. PF പിൻവലിക്കലുകൾ ലളിതമാക്കുക, KYC അപ്ഡേറ്റുകൾ മെച്ചപ്പെടുത്തുക, ക്ലെയിം പ്രോസസ്സിംഗ് സമയം കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പുതിയ EPFO 3.0 സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. EPF ഫണ്ടുകൾ വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കുന്നതിനായി ATM പോലുള്ള കാർഡുകൾ EPFO 3.0 അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. UPI പ്ലാറ്റ്ഫോമുകൾ വഴി EPFOയുടെ ബാലൻസ് പരിശോധിക്കാനും സാധിക്കും. TDS സർട്ടിഫിക്കറ്റുകൾ നൽകാനുള്ള അവസാന തീയതി 2025 ജൂൺ 15 നിശ്ചയിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ആദായ നികുതി ഈടാക്കുന്നുണ്ടെന്നതിന് തൊഴിലുടമ നൽകുന്ന സർട്ടിഫിക്കറ്റാണിത്. ഇത് ജൂൺ 15-നകം ആദായ നികുതി വകുപ്പിൽ സമർപ്പിക്കണം. മ്യൂച്വൽ ഫണ്ടുകളുടെ കട്ട് ഓഫ് ടൈം ജൂൺ മുതൽ Securities and Exchange Board of India SEBI മാറ്റി. മുമ്പ് അർദ്ധരാത്രിയായിരുന്നു കട്ട് ഓഫ് ടൈമെങ്കിൽ ഇപ്പോൾ അത് ഓഫ്ലൈൻ ഇടപാടുകൾക്ക് ഉച്ചയ്ക്ക് 3 മണിയായും ഓൺലൈൻ്റേത് 7 മണിയായും നിശ്ചയിച്ചു. ബാങ്ക് FD പലിശ നിരക്കുകളിലും ജൂണിൽ മാറ്റം വരുന്നുണ്ട്. നിലവിൽ മിക്ക FDകളും 6.5%-നും 7.5%-നും ഇടയിൽ പലിശ വാഗ്ദാനം ചെയ്യുന്നു. RBIയുടെ പണനയത്തിന്റെ ഭാഗമായി നിരവധി ബാങ്കുകൾ ഇതിനോടകം പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. ജൂണിൽ പല FDകളുടെ പലിശ നിരക്കിലും മാറ്റം വന്നേക്കുമെന്നാണ് സൂചന. ജൂൺ മുതൽ ക്രെഡിറ്റ് കാർഡ് വഴി അടയ്ക്കുന്ന യൂട്ടിലിറ്റി ബില്ലുകൾക്ക് ഉയർന്ന നിരക്കുകൾ ഈടാക്കാൻ സാധ്യതയുണ്ട്. വൈദ്യുതി, വെള്ളം, ഇന്റർനെറ്റ് ബില്ലുകൾ തുടങ്ങിയ ചാർജുകൾക്കാണ് അധിക നിരക്ക് നൽകേണ്ടി വരുന്നത്. അന്താരാഷ്ട്ര ഇടപാടുകൾക്കും അധിക ചാർജ് ഈടാക്കും. കറൻസി കൺവേർഷൻ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, വാലറ്റ് ടോപ്പപ്പുകൾ, ഇന്ധന ചെലവുകൾ എന്നിവയ്ക്കുള്ള ഫീസുകളിലും മാറ്റം വരും. അതുപോലെ ക്രെഡിറ്റ് കാർഡിൽ ഓട്ടോ ഡെബിറ്റ് നടക്കാതിരുന്നാൽ 2% പിഴ ഏർപ്പെടുത്തിയേക്കും. യൂട്ടിലിറ്റി വിഭാഗങ്ങളിൽ ബാങ്കുകൾ ഇടപാട് ചാർജുകളും ക്യാഷ് ബാക്ക് ആനുകൂല്യങ്ങളും റിവാർഡ് പോയിന്റുകളും പരിഷ്കരിക്കും. ചില കാർഡുകൾ വാടക, വാലറ്റ് ടോപ്പപ്പ് തുടങ്ങിയവയൊന്നും വാർഷിക ഫീ ഇളവിന് പരിഗണിക്കില്ല. ചില ക്രെഡിറ്റ് കാർഡുകളുടെ ലോഞ്ച് ആക്സസ് പോളിസിയിലും 2025 ജൂൺ 10 മുതൽ മാറ്റം വരും. ഇതനുസരിച്ച് കാർഡ് ഉടമകൾക്ക് ഇനി നേരിട്ട് കാർഡുകൾ സ്വൈപ്പ് ചെയ്ത് ഡൊമസ്റ്റിക് ലോഞ്ചുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. പകരം ത്രൈമാസ ചെലവ് അടിസ്ഥാനമാക്കി ലോഞ്ച് വൗച്ചറുകൾ നൽകും. ജൂണിൽ LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ 14 ആണെന്നതാണ്. ഈ തീയതിക്കുള്ളിൽ ഐഡന്റിറ്റി, മേൽവിലാസ തെളിവ് എന്നിവയുടെ രേഖകൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ പിഴ ഈടാക്കും. ജൂൺ 14-ന് ശേഷം ഓൺലൈൻ പോർട്ടൽ വഴിയുള്ള അപ്ഡേറ്റുകൾക്ക് 25 രൂപയും ആധാർ സെന്ററുകളിൽ നേരിട്ടെത്തി ചെയ്യുന്നതിന് 50 രൂപയും ഫീസ് ഈടാക്കും.